കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉപജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കണ്ണൂർ നോർത്ത് ആധിപത്യം തുടരുകയാണ്. കലോത്സവം ഇന്ന് സമാപിക്കും. പ്രതിഭ ചേരുകയാണ് കലോത്സവ വിശേഷങ്ങളുമായി. പ്രതിഭ, കലോത്സവം ഇന്ന് അവസാന ദിവസമാണ്. കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റം തന്നെയാണോ തുടരുന്നത്?
കശ്യപനും പത്നി അതിഥി ദേവിക്കും പുത്രനായി പിറന്നോരോമൽ സൂര്യൻ നവഗ്രഹമധ്യേ ജ്വലിക്കും പ്രഭയായി നിത്യസത്യമായി സർവാധിപതിയായി.
ലോകം ഉണ്ടീ പണ്ടു കണ്ടില്ല ഞാൻ ഏവം.
മമതിയിൽ ദാരുകാവധശേഷം കൈലാസമാർഗമധ്യേ കണ്ടു കാളി ഗണപതി മുരുകനെ രുദ്രഭാവം കളഞ്ഞന്നു നടന്നവൾ ബാലഭദ്രരൂപം കൊണ്ടു ദേവി.
കൃഷ്ണേന്ദു, തീർച്ചയായിട്ടും കണ്ണൂർ കലയുടെ ഉത്സവം ഇതാ അവസാന ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. എല്ലാവരുടെയും പ്രതീക്ഷ വൈകുന്നേരത്തേക്ക് ശേഷം, അതായത് ആരാണ് കിരീടം ചൂടുക എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ കിരീട ജേതാക്കൾ തന്നെയാണോ കിരീടം സ്വന്തമാക്കുക എന്നതിലാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നമുക്ക് ഇന്നത്തെ പോയിന്റ് നില എങ്ങനെയാണെന്ന് കാണാം. അതിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പോയിന്റ് നില എത്രയാണ്, എങ്ങനെയാണ് പോയിന്റിൻ്റെ കാര്യങ്ങൾ. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ തുടർച്ചയായി ഈ നാലാം ദിവസം മുഴുവനും കണ്ണൂർ നോർത്ത് തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കണ്ണൂർ നോർത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടാം സ്ഥാനം മട്ടന്നൂരും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഇരിട്ടി സബ് ജില്ലയാണ് മൂന്നാം സ്ഥാനത്ത്. മട്ടന്നൂർ സബ് ജില്ല കഴിഞ്ഞ ദിവസം കുറച്ചൊന്ന് പുറകിലോട്ട് മാറിയിരുന്നെങ്കിലും ഇപ്പോൾ പയ്യന്നൂർ സബ് ജില്ലയെ നമുക്ക് കാണാനേ സാധിക്കുന്നില്ല, പുറകിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്ക് പോയിന്റ് നിലയൊന്ന് നോക്കാം. കണ്ണൂർ നോർത്ത് എണ്ണൂറ്റി അൻപത്തി ഒന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. അതുപോലെ മട്ടന്നൂർ സബ് ജില്ല എഴുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഇരിട്ടി സബ് ജില്ല എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റുമായി. എന്നാൽ ഇരിട്ടി സബ് ജില്ലയും മട്ടന്നൂർ സബ് ജില്ലയും നാലാം സ്ഥാനത്തുള്ള പയ്യന്നൂരും തളിപ്പറമ്പ് അഞ്ചാം സ്ഥാനത്തുള്ളതുമായിട്ട് ഇപ്പോൾ അവർ തമ്മിലാണ് ഒരു മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഉച്ചയോടുകൂടി അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി പരിപാടി അവസാനിക്കുന്നതിനോടുകൂടി മത്സരങ്ങളെല്ലാം അവസാനിക്കുന്നതോടുകൂടി നമുക്ക് വിജയി ആരാണെന്ന് മനസ്സിലാവുന്നതാണ് കൃഷ്ണേന്ദു. അത് മാത്രമല്ല, പരിപാടി വൈകുന്നത് ഇപ്പോൾ തന്നെ സമയം ഏകദേശം പത്തര ആവാറായി, പത്തര കഴിഞ്ഞിരിക്കുന്നു. പതിനൊന്ന് മണിയോട് അടുക്കുകയാണ് സമയം. എന്നാൽ ഈ സമയം പരിപാടികളെല്ലാം തന്നെ ഏകദേശം ഉണർന്നിരിക്കാൻ പോകുന്നതേ ഉള്ളൂ. വേദികളിൽ തന്നെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് കാരണം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു വരുന്ന മത്സരങ്ങൾ കുറച്ച് വൈകി വരുന്നു എന്നൊരു പ്രയാസം കൂടിയുണ്ട്, ഒരു പരിഭവം കൂടിയുണ്ട്. അതൊരു പരാതിയല്ല, എന്നാൽ പോലും ഒരു ചെറിയൊരു പരിഭവം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണെങ്കിലും അങ്ങനെ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. അപ്പീലുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് അപ്പീലാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്തതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
ഇനിയുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ കിരീടം ചൂടുന്നത് ആര് തന്നെയാണ്, കഴിഞ്ഞ വർഷത്തെ ജേതാവ് തന്നെയാണോ ഈ പ്രാവശ്യവും കിരീടം ചൂടുന്നത് എന്ന് വൈകുന്നേരത്തിനുള്ളിൽ അറിയാൻ കഴിയും. കൃഷ്ണേന്ദു.